ഉയർന്ന മസ്തകം, തറയിൽ തൊട്ടുരുമിക്കിടക്കുന്ന തുമ്പിക്കൈകൾ, നല്ല സൗകുമാര്യതയും അഴകുമുള്ള കണ്ണുകൾ, ഇതൊക്കെ കൂടിച്ചേർന്നാൽ ഒരു പേരെ നമുക്ക് പറയാൻ കഴിയൂ, അതാണ് ERNAKULAM SHIVAKUMAR. ആനമാഹാത്മ്യത്തിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേവർക്കും വീണ്ടും സ്വാഗതം. തെച്ചിക്കോട്ട് രാമചന്ദ്രന് ശേഷം തെക്കോട്ടിറക്കത്തിന് വേണ്ടി തെക്കുവശത്തുള്ള വാതിൽ തള്ളി തുറന്ന് പുറത്തേക്കിറങ്ങുവാനുള്ള ഭാഗ്യം സിദ്ധിച്ച കേരളത്തിലെ ഏക ആന. വീണ്ടും ഇതാ രണ്ടാം വർഷവും. ERNAKULAM ശിവകുമാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പാപ്പാന്മാരെ അനുസരിച്ചുകൊണ്ട് വളരെ ലാളിത്യത്തോടു കൂടി ഒരു കുറുമ്പും കാട്ടാതെ അവരോടൊപ്പം നടന്നു നീങ്ങുമെന്നുള്ളതാണ്. മതപ്പാടിൻ്റെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ മുന്നേ കൂട്ടി തന്നെ പാപ്പാന്മാരെ വിവരം ധരിപ്പിക്കും. ചില ആക്ഷനുകളും ചില ചലനങ്ങളുമൊക്കെ കാണുമ്പോൾ അവർക്കത് ബോധ്യപ്പെടും. കാലിൽ ചങ്ങലകളിട്ട് ബന്ധിച്ചുകൊണ്ട് അവനെ സ്വതന്ത്രമായൊരു സ്ഥലത്തേക്ക് മാറ്റും. ഇത് പറഞ്ഞതിൻ്റെ അർത്ഥം അവൻ ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല എന്ന് തന്നെയാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ തെക്കോട്ടിറക്കം എന്ന് പറഞ്ഞൊരു പൂര വിളംബരം തന്നെയാണ്. ആ വിളംബരത്തിന് ദൃക്സാക്ഷിയാവുക മാത്രമല്ല, ആ വിളംബരം നടത്തുന്നത് ERNAKULAM ശിവകുമാറാണ്. ഇവൻ കൊച്ചിൻ ദേവസ്വത്തിൻ്റെ സ്വന്തം ആനയാണ്, ദത്തുപുത്രനാണ്. ഇവൻ്റെ ഉടമയായ KG Bhaskaran Kodanad ആന വളർത്തൽ കേന്ദ്രത്തിൽ നിന്നും ഇവനെ 4 വയസ്സുള്ളപ്പോഴാണ് ലേലം പിടിച്ച് വാങ്ങുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആഗ്രഹം ഗുരുവായൂരപ്പന് നടക്കിരുത്താം എന്നായിരുന്നു. അതിനുള്ള സമയവും മറ്റുമൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടി ഗണിച്ചു നോക്കുമ്പോൾ കുറച്ച് കാലതാമസമുണ്ട്. അതിന് ശേഷമേ ഗുരുവായൂരപ്പനെ നടക്കൽ അതിനെ ഇരുത്താൻ കഴിയൂ. അങ്ങനെ വന്നപ്പോൾ ഭാസ്കരൻ അങ്ങനെയെങ്കിൽ ആന കുറച്ച് നാൾ എറണാകുളത്തപ്പൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കട്ടെ, എറണാകുളത്തപ്പൻ്റെ പുത്രനായി കുറച്ച് നാളത്തേക്ക് അവിടെ നിൽക്കുവാനായി ആന അവിടെ, അങ്ങനെ ആന എറണാകുളത്തപ്പൻ്റെ മകനായി അവിടെ തുടരുകയാണ്. എന്നാൽ ഗുരുവായൂരപ്പനെ നടക്കിരുത്തുവാനുള്ള ദിവസം വന്നെടുത്തപ്പോൾ ഭാസ്കരനും ആനയുടെ പാപ്പാന്മാരും ആനയെ തിരികെ കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഗുരുവായൂരപ്പൻ്റെ നടയിലേക്ക് പോകുന്നതിന് അല്പം പോലും താല്പര്യമില്ലാതെ നീരസത്തോടുകൂടി അവൻ മാറി നിന്നു. പാപ്പാന്മാർ പലതരത്തിലുള്ള ആജ്ഞകൾ പുറപ്പെടുവിച്ചുവെങ്കിലും ഒരാജ്ഞയ്ക്കും അവൻ ചെവി കൊടുത്തില്ല. അങ്ങനെ ആനയെ എറണാകുളത്തപ്പൻ്റെ സ്വന്തം ആനയാക്കി മാറ്റിക്കൊണ്ടാണ് ഭാസ്കരൻ തിരികെ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ കൊച്ചിൻ ദേവസ്വം അവനെ ഏറ്റെടുക്കുകയും അന്നു മുതൽ കൊച്ചിൻ ദേവസ്വത്തിൻ്റെ അരുമയായ ഒരു ദത്തുപുത്രനായി അവൻ മാറുകയും ചെയ്തു. ഇവനൊരു ഒറ്റക്കൊമ്പനാണ് കേട്ടോ, മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവൻ്റെ രണ്ട് കൊമ്പുകളും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ടെങ്കിലും അവൻ്റെ വലത്തെ കൊമ്പ് അവന് നഷ്ടപ്പെട്ടതാണ്. 1999 ഒരു മതപ്പാടിളകിയ ദിവസം അവൻ്റെ വലത്തെ കൊമ്പിൻ്റെ ഉള്ളിൽ പഴുപ്പ് ബാധിച്ചു. അസഹ്യമായ വേദനയും മതപ്പാടിൻ്റെ അശുഭ ലക്ഷണങ്ങളും ഒക്കെ കൊണ്ട് അവനെ അന്ന് തളച്ചിരുന്നത് തൃശ്ശൂരായിരുന്നു. അവനവിടെ ഒരുപാട് കുസൃതികൾ കാണിച്ചു. അപകടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും അവൻ്റെ രണ്ട് കൊമ്പുകൾ ഉപയോഗിച്ച് ആഴത്തിൽ മണ്ണിലേക്ക് കുത്തിയിറക്കി. വേദന കൊണ്ട് വളരെ പ്രയാസപ്പെട്ട SHIVAKUMAR തൻ്റെ തുമ്പിക്കൈ ഉപയോഗിച്ച് ശക്തമായി പറിച്ച് ആ കൊമ്പ് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഈ കൂട്ടത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ അത്യപൂർവമായ കൊമ്പ് വളർച്ചയുള്ള ഒരാനയാണ് ERNAKULAM SHIVAKUMAR. കൊമ്പ് വളർച്ച ആനയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. അങ്ങനെ അവൻ ഒറ്റക്കൊമ്പനായി മാറി. എങ്കിലും കൊച്ചിൻ ദേവസ്വം അവന് ഫൈബറിൻ്റെ ഒരു കൃത്രിമ കൊമ്പ് ഉണ്ടാക്കി നൽകിയിട്ടുണ്ട്. ചടങ്ങുകൾക്കൊക്കെ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ കൊമ്പ് കൃത്യമായി ഉറപ്പിച്ചിട്ടാണ് അവൻ വരാറുള്ളത്. തൃശ്ശൂർ പൂരത്തിൻ്റെ തെക്കേ നട തള്ളി തുറന്നുകൊണ്ട് പുറത്തേക്ക് ഭഗവതിയെ എഴുന്നള്ളിച്ചുകൊണ്ട് കടന്നു വരിക എന്നുള്ളത് അവൻ്റെ അഴകിനും ഗാംഭീര്യത്തിനും പേശീബലത്തിനും കിട്ടിയ അംഗീകാരം തന്നെയാണ്. മറക്കണ്ട, ആനയുടെ പേര് ERNAKULAM SHIVAKUMAR.